OBVIOUS Academy KTET coaching വീണ്ടും അതിശക്തമായി റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ കൂടുതൽ അതിശക്തമായിട്ടുള്ള കംബാക്കുമാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. സോ കേട്ടറ്റിൻ്റെ അറബിക്കിൻ്റെ കോച്ചിങ് വളരെ നല്ല രൂപത്തിൽ തന്നെ നമ്മൾ നടത്താൻ പോവുകയാണ്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങൾക്കുള്ളിൽ ചെറിയ കാലയളവിൽ തന്നെ ഒരുപാട് പേർക്ക് കേട്ടറ്റ് എന്ന സ്വപ്നം നേടി നേടിക്കൊടുക്കാൻ എജു OBVIOUS അക്കാദമിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ അക്കാദമിയിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ഫീസിലായിരുന്നു, വളരെ തുച്ഛമായിട്ടുള്ള ഫീസിലായിരുന്നു ക്വാളിറ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ക്ലാസ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നല്ല ഫീഡ്ബാക്കുകളും കിട്ടിയെന്നത് വളരെയധികം സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് പേർക്ക് അവരുടെ ടീച്ചിങ് എന്ന് പറയുന്ന സ്വപ്നങ്ങളിലേക്ക് എത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവാനാണ്. അതുപോലെ കേട്ടറ്റ് കഴിഞ്ഞ് ഒരുപാട് പേര് അറബിക് പി എസ് സിയിൽ തന്നെ തിളങ്ങി നിന്ന് പലരും ഗവൺമെൻറ് ജോലിയിലും മറ്റുള്ള എയ്ഡഡ് സ്കൂളുകളിലും എല്ലാം ടീച്ചിങ്ങിലായിക്കൊണ്ട് ഇപ്പോൾ അവർ ഡെയിലി വേജായിട്ടും മറ്റുള്ള എല്ലാ മേഖലയിലും ടീച്ചിങ് ആയിക്കൊണ്ട് അവർ വർക്ക് ചെയ്യുകയും നേരിട്ട് അവരെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നത് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും അതിശക്തമായിക്കൊണ്ട് തന്നെ പുതിയ പുതിയ ട്രെൻഡുകളും പുതിയ പുതിയ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഡിസ്കസ് ചെയ്തുകൊണ്ട് കേട്ടറ്റ് അറബിക്കിൽ വരുന്ന എ ടു സെഡ് സിലബസ് എല്ലാം കോർത്തിണക്കിക്കൊണ്ടിട്ടുള്ള പുതിയ ബാച്ചുകളാണ് ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. ഇതിൽ അറബിക്കിലെ എല്ലാ ഫന്നുകളും നമ്മൾ ചർച്ച ചെയ്യും. അഥവാ അറബിക്കിൻ്റെ ഗ്രാമറും ലിറ്ററേച്ചറും പ്രോസും പോയട്രിയും തുടങ്ങിയിട്ടുള്ള എക്സാമിന് വേണ്ട എല്ലാതും ഡിസ്കസ് ചെയ്യും. അതുകൂടാതെ തന്നെ കേട്ടറ്റിൻ്റെ ജനറൽ ആയിട്ടുള്ള സൈക്കോളജി, അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട മലയാളമോ ഇംഗ്ലീഷോ തുടങ്ങിയിട്ടുള്ള ഭാഷയെ നമ്മൾ കേട്ടറ്റ് എടുക്കേണ്ടതുണ്ട്. ആ വിഷയങ്ങളും നമ്മളിതിൽ ചർച്ച ചെയ്യും. അതുപോലെ തന്നെ അതിനുള്ള എക്സാം പ്രിപ്പറേഷൻ ഉണ്ടാകും. ഇതിനൊക്കെ പുറമെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേട്ടറ്റ് എന്ന് പറയുന്ന സ്വപ്നം നേടുന്നത് വരെ നിങ്ങളോട് കൂടെ കേട്ടറ്റിൻ്റെ എല്ലാവിധ സഹായങ്ങൾക്ക് വേണ്ടിയിട്ടും എജു OBVIOUS അക്കാദമി നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഒരൊറ്റ സബ്സ്ക്രിപ്ഷനിൽ തീരുന്നു പോകുന്നതല്ല, മറിച്ച് നിങ്ങൾക്ക് കേട്ടറ്റ് നിങ്ങൾക്ക് എക്സാം പാസ്സാകുന്നത് വരെയും അതിനുശേഷവും നിങ്ങൾക്ക് പി എസ് സി പ്രിപ്പറേഷന് വേണ്ടിയിട്ടും നമ്മുടെ ഈ ഒരു ക്ലാസ്സുകളും നമ്മുടെ എല്ലാ മെറ്റീരിയൽസുകളും വീഡിയോസുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങൾക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ കേട്ടറ്റിൻ്റെ പുതിയ പുതിയ ക്വാളിഫിക്കേഷനിൽ ഒരുപാട് പേർക്ക് കേട്ടറ്റ് കിട്ടിയ രൂപത്തിൽ സക്സസ് സ്റ്റോറിയുമായി കൊണ്ട് നമുക്ക് കാണാം. അപ്പോൾ അടുത്ത ഏറ്റവും വലിയ സക്സസ് സ്റ്റോറിയുമായി കൊണ്ട് കേട്ടറ്റിൻ്റെ വിജയത്തിളക്കവുമായി കൊണ്ട് എജു OBVIOUS അക്കാദമി നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ കേട്ടറ്റ് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ സഹപാഠികൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കോ നിങ്ങൾ അറിയുന്നവർക്കോ ഇതൊന്ന് ഷെയർ ചെയ്താൽ അവരുടെ ജീവിതത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സഹായമായിരിക്കും ഇത് എന്നുള്ളത് തീർച്ചയാണ്. Thank you, thank you so much.